ഹലോ മക്കളെ, സോ എല്ലാവർക്കും സുഖമല്ലേ? സോ നമ്മൾ ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന ടെൻ മിനിറ്റ് വീഡിയോസ് കണ്ട് നിങ്ങൾ എല്ലാവരും എൻ എം എം എസിന് അടിപൊളിയായിട്ട് പഠിക്കുകയെന്ന് വിശ്വസിക്കുകയാണ്. സോ നമ്മൾ വീണ്ടും ഒരു പുതിയ ചാപ്റ്ററിന്റെ ക്വസ്റ്റ്യൻസുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഫിസിക്സിലെ ഫസ്റ്റ് ചാപ്റ്റർ ആണ് യൂണിറ്റ്സ് ആൻഡ് മെഷർമെന്റ് എന്ന് പറയുന്നത് അല്ലേ? സോ ആ ചാപ്റ്ററിൽ നിന്ന് ആക്ച്വലി എല്ലാ ഇയറിലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കുന്ന കുറേയധികം ക്വസ്റ്റ്യൻസ് ആണ് മിസ് ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ അതിനിടയിൽ നിങ്ങൾക്ക് ചെറിയൊരു ഹോംവർക്കും നിങ്ങൾക്ക് വേണ്ട കുറച്ച് വർക്കൊക്കെ ഞാൻ തരുന്നുണ്ട്, ഒപ്പം ചെയ്ത് ചെയ്ത് പോവുക. അതുപോലെ തന്നെ നിങ്ങൾക്കിനി നെക്സ്റ്റ് വീഡിയോസിൽ ഏതൊക്കെ കണ്ടന്റ് ആണ് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത്, ഏതൊക്കെ പ്രീവിയസ് ഇയർ ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണ് നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങളൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ അടിപൊളിയായിട്ട് ആ നല്ല അപ് ടു ഡേറ്റ് ആയിട്ട് ഓരോ വീഡിയോസും കണ്ട് നല്ല അടിപൊളിയായിട്ട് പഠിക്കുക. ഓക്കെ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ യൂണിറ്റ്സ് ആൻഡ് മെഷർമെന്റ് എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്ററിൽ ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് വന്നിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം അല്ലേ? സോ നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ മെയിനായിട്ട് എസ് ഐ യൂണിറ്റ്സിനെ കുറിച്ചും അതുപോലെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് യൂണിറ്റ്സ് അതിൻ്റെ മെഷർമെന്റ്സിനെ കുറിച്ചിട്ടുമാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ അല്ലേ, നമ്മുടെ പ്രീവിയസ് ഇയറിൽ ചോദിച്ചിരിക്കുന്ന ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമുക്കൊന്ന് നോക്കി നോക്കാം. എന്താണ് ഈ question? Identify base or fundamental unit in S I. അതായത് ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ അടിസ്ഥാന എസ് ഐ യൂണിറ്റ് കണ്ടെത്തുക. ആക്ച്വലി എല്ലാ ചാപ്റ്റേഴ്സിനേക്കാളും കുറച്ചുകൂടി എളുപ്പമുള്ള ചാപ്റ്ററാണ് first chapter. So S I unit പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഇതിൽ നിന്നൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ പെട്ടെന്ന് ആൻസർ ചെയ്യാം. സോ എസ് ഐ യൂണിറ്റ്സ് ഏതൊക്കെയാണ്? Seven base S I units നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? അപ്പോൾ അതിൽ എസ് ഐ യൂണിറ്റ് ഈ ഓപ്ഷനിൽ ഏതാണെന്ന് ചോദിച്ചിരിക്കുന്നത്. ജൂൾ ഉണ്ട്, കെൽവിൻ ഉണ്ട്, പാസ്കൽ ഉണ്ട്, ന്യൂട്ടൺ ഉണ്ട്. ഏതായിരിക്കും? ആ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ആൻസർ പറയാം. ജൂൾ ആണെങ്കിലും പാസ്കൽ ആണെങ്കിലും ന്യൂട്ടൺ ആണെങ്കിലും നമ്മൾ എസ് ഐ യൂണിറ്റിൽ കണ്ടിട്ടുണ്ടോ? ഇല്ല. പക്ഷെ ടെമ്പറേച്ചറിനെ മെഷർ ചെയ്യുന്ന കെൽവിൻ എന്ന് പറയുന്ന യൂണിറ്റ് നമ്മൾ പഠിച്ചിട്ടുണ്ട് ഇല്ലേ? കെൽവിൻ അല്ലേ? ജൂൾ എന്ന് പറയുന്നത് എനർജിയുടെ യൂണിറ്റ് ആണ്, പാസ്കൽ പ്രഷറിൻ്റെ യൂണിറ്റ് ആണ്, അതുപോലെ ന്യൂട്ടൺ ഫോഴ്സിൻ്റെ യൂണിറ്റ് ആണ്. അത് മൂന്നും നമ്മുടെ എസ് ഐ ബേസ് ക്വാണ്ടിറ്റീസ് അല്ല. പക്ഷേ ഈ പറയുന്ന ടെമ്പറേച്ചർ മെഷർ ചെയ്യുന്ന കെൽവിൻ എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ എസ് ഐ യൂണിറ്റ് ആണ്. സോ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. താപനില നമ്മൾ അളക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു യൂണിറ്റ് ആണ് കെൽവിൻ. അപ്പൊ അത് കഴിഞ്ഞു അല്ലേ? ഇനി നമുക്ക് വേറൊരു ക്വസ്റ്റ്യൻ നോക്കിയാലോ? യെസ്, അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. Select a basic S I unit from the following. താഴെ പറയുന്നവയിൽ നിന്നും ഒരു അടിസ്ഥാന എസ് ഐ യൂണിറ്റ് തിരഞ്ഞെടുക്കുക. കണ്ടോ, റിപ്പീറ്റഡ് ആയിട്ട് സെയിം എസ് ഐ യൂണിറ്റ് എന്ന് വീണ്ടും ക്വസ്റ്റ്യൻ വന്നിരിക്കുകയാണ്. താഴെ തന്നിരിക്കുന്നതിൽ ഏതാണ് അടിസ്ഥാന എസ് ഐ യൂണിറ്റ്? ഏഴ് എസ് ഐ യൂണിറ്റ് ആണ് പഠിച്ചിരിക്കുന്നത്. ഏതാണെന്ന് ഓർമ്മയുണ്ടല്ലോ? ജസ്റ്റ് അറിയാവുന്നവർ എന്ത് ചെയ്യാം, കമന്റ് ചെയ്യാം അല്ലേ? നമ്മളെന്താണ് temperature, electric current, luminous intensity അല്ലേ? അങ്ങനെ കുറേ നമ്മൾ ഏഴ് എസ് ഐ യൂണിറ്റ്സ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. സോ അതിൽ ഏറ്റവും എളുപ്പമാണ് മാസ്, ലെങ്ത് അല്ലേ? അതൊക്കെ നമ്മൾ ബേസിക് ആയിട്ട് എപ്പോഴും പഠിച്ചിട്ടുള്ളതാണ്. പക്ഷേ നമ്മൾ ഇത്തിരി വെറൈറ്റി ആയിട്ടുള്ളതാണ് നിങ്ങൾ ആലോചിച്ചിരിക്കേണ്ടത്. അതിലൊന്നായിരുന്നു, ദേ നോക്കിക്കോളൂ, watt, ampere, centimetre, degree Celsius. ആ ഇതിൽ ആംബിയർ എന്ന് പറയുന്നത് എന്തിന്റെ യൂണിറ്റ് ആണ്? ഇലക്ട്രിക് കറണ്ടിന്റെ എസ് ഐ യൂണിറ്റ് ആണ്. ഇലക്ട്രിക് കറണ്ടിന്റെ എസ് ഐ യൂണിറ്റ് ആണ്. സോ ഈ ഇലക്ട്രിക് കറണ്ടിന്റെ യൂണിറ്റും നമ്മൾ എന്താണ് ബേസ് ക്വാണ്ടിറ്റി ആയിട്ട് വരുന്നതാണ് എസ് ഐ യൂണിറ്റിൽ. സോ ആംബിയർ ആണ് ആൻസർ വരിക. വാട്ട് ആണെങ്കിലും സെന്റിമീറ്റർ ആണെങ്കിലും ഡിഗ്രി സെൽഷ്യസ് ആണെങ്കിലും എന്തല്ല, ആ എസ് ഐ ബേസ് ക്വാണ്ടിറ്റീസ് അല്ല, അല്ലെ? ബേസ് ക്വാണ്ടിറ്റീസിന്റെ യൂണിറ്റ് അല്ല. ഓക്കെ, what ആണെങ്കിൽ പവറിന്റെ യൂണിറ്റ് ആണ്, സെന്റിമീറ്റർ ലെങ്ത്തിന്റെ യൂണിറ്റ് ആണ്, അതുപോലെ തന്നെ ഡിഗ്രി സെൽഷ്യസ് എന്ന് പറയുന്നത് ടെമ്പറേച്ചറിന്റെ യൂണിറ്റ് ആണ്. പക്ഷെ ടെമ്പറേച്ചറിന്റെ എസ് ഐ യൂണിറ്റ് കെൽവിനുമാണ്. അതുപോലെ നമ്മുടെ ലെങ്ത്തിന്റെ എസ് ഐ യൂണിറ്റ് എന്താണ്? നീളത്തിനെ അളക്കുന്ന എസ് ഐ യൂണിറ്റ് മീറ്റർ ആണ്. ഓക്കെ, അപ്പൊ പവർ നമുക്ക് ബേസ് ക്വാണ്ടിറ്റിയിൽ ഇല്ലാത്ത ഒരു ക്വാണ്ടിറ്റി ആയതുകൊണ്ട് വാട്ടും വരില്ല. ഓക്കെ, അപ്പൊ അതും കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് നമുക്ക് എന്ത് ചെയ്യണം? അടുത്ത ക്വസ്റ്റ്യൻ നോക്കണം. അതായത് അത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇത് ഞാനിപ്പോൾ ചോദിക്കുന്നില്ല, ഇത് നിങ്ങളുടെ ഹോംവർക്ക് ആണ്. ഓക്കെ, ഇത് ലാസ്റ്റ് ചോദിക്കുന്നതായിരിക്കും. നമുക്ക് ഈ ക്വസ്റ്റ്യൻ നോക്കാം. Which of the following is the smallest unit of length? താഴെ പറയുന്നവയിൽ നീളത്തിന്റെ ഏറ്റവും ചെറിയ യൂണിറ്റ് ഏതാണ് എന്നാണ് ക്വസ്റ്റ്യൻ. സോ നമ്മൾ നോക്കുകയാണെങ്കിൽ ഫെർമി ഉണ്ട്, മില്ലിമീറ്റർ ഉണ്ട്, മൈക്രോൺ ഉണ്ട്, സെന്റിമീറ്റർ ഉണ്ട്. ഇതിലേതാണ് ഏറ്റവും ചെറിയ നീളത്തിന്റെ യൂണിറ്റ്? നമ്മുടെ നോർമൽ സ്കെയിലിൽ നമുക്കറിയാം മില്ലിമീറ്റർ ആണ് നമ്മുടെ സ്മോളസ്റ്റ് യൂണിറ്റ് ഓഫ് ലെങ്ത്. പക്ഷേ ഈ മൈക്രോണും നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? സെന്റിമീറ്റർ നമുക്കറിയാം, അതെന്തായാലും ഏറ്റവും സ്മോളസ്റ്റ് അല്ല. പിന്നെയുള്ളതാണ് ഫെർമി. നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ആ കെമിസ്ട്രിയിലൊക്കെ പഠിക്കുന്നുണ്ടാവും ഫെർമി എന്താണ് എന്നുള്ളത് അല്ലേ? അതുപോലെ അപ്പോൾ ഓരോന്നിൻ്റെയും നമുക്ക് എന്ത് ചെയ്യാം, അതിനെ മീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ പവേഴ്സ് എങ്ങനെയാണ് വരിക നോക്കാം. ഓക്കെ, അപ്പോൾ ഫെർമി ആണെങ്കിൽ ten raise to minus fifteen ആണ് അതിൻ്റെ പവർ വരിക. മില്ലിമീറ്റർ ആണെങ്കിൽ നമുക്കറിയാം ten raise to minus three ആണ് അതിൻ്റെ പവർ വരിക. മൈക്രോൺ ആണെങ്കിൽ ten raise to minus six ആണ്. അതേസമയം സെന്റിമീറ്റർ ആണെങ്കിൽ ten raise to minus two ആണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിനെ നമ്മൾ എന്ത് ചെയ്യാണ്, മീറ്ററിലേക്ക് നമ്മുടെ എസ് ഐ യൂണിറ്റിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ പവർ വരിക. അതായത് എന്താടാ, ആ ഏറ്റവും സ്മോളസ്റ്റ് യൂണിറ്റ് എന്ന് പറയുമ്പോൾ ഇതായിരിക്കും. കാരണം വൺ ബൈ കഴിഞ്ഞിട്ട് ആ വൺ കഴിഞ്ഞ് എത്ര സീറോസ് വേണം, ഫിഫ്റ്റീൻ സീറോസ് ഇടും. നിങ്ങൾ വെച്ചാൽ ഒന്നേ ബൈ പത്ത് ചെയ്താൽ പോയിന്റ് വൺ ആണ്. അപ്പോൾ ഒന്നേ ബൈ പതിനഞ്ച് സീറോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താ point zero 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 അത്രയും മീറ്റർ ആണ്. അപ്പോൾ ഏറ്റവും സ്മോളസ്റ്റ് യൂണിറ്റ് വരുന്നത് ഏതാണ്? ഫെർമി ആണ്, ഫെർമി. ഓക്കെ, മറക്കണ്ട കേട്ടോ. അപ്പോൾ ഈ യൂണിറ്റിന്റെ പവേഴ്സൊക്കെ നിങ്ങൾ ഇനി ഹയർ ക്ലാസ്സിലേക്ക് പോകുമ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുക. പക്ഷേ എന്നാലും മനസ്സിലാക്കി വെക്കുക, ഏറ്റവും സ്മോളസ്റ്റ് യൂണിറ്റ് ഓഫ് ലെങ്ത് എന്ന് പറയുന്നത് ഈ തന്നിരിക്കുന്ന ഓപ്ഷനിൽ ഫെർമിയാണ്, പിന്നെ ചെറുത് മൈക്രോൺ ആണ്, പിന്നെ മില്ലിമീറ്റർ ആണ്, പിന്നെ സെന്റിമീറ്റർ ആണ്. ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാലോ? യെസ്, അടുത്ത question, one astronomical unit is the distance between. ഒരു ആസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്നത് എന്താണ്? അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ലെങ്ത്തിന്റെ ഒരു യൂണിറ്റ് ആണല്ലേ. അതായത് നമ്മുടെ എന്തായിരുന്നു? യെസ്, നമ്മുടെ സണ്ണും എർത്തും തമ്മിലുള്ള ആവറേജ് ഡിസ്റ്റൻസിനെയാണ് നമ്മൾ വൺ ആസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്ന് പറയുക. അപ്പോൾ ഒരു ആസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്ന് പറയുന്നത് സൂര്യനും ഭൂമിയും തമ്മിലുള്ള ആവറേജ് ഡിസ്റ്റൻസ് അല്ലെങ്കിൽ അല്ലെ അതാണെന്ന് നമുക്കറിയാം. ഓക്കെ, സൺ ആൻഡ് എർത്ത് തമ്മിലുള്ള ഡിസ്റ്റൻസിനെയാണ് അല്ലെങ്കിൽ ദൂരത്തിനെയാണ് നമ്മൾ വൺ ആസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഈ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോടാ വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം അടുത്ത ക്വസ്റ്റ്യൻ എന്താ നോക്കൂ. The average distance between earth and the sun is known as. ഭൂമിയിൽ നിന്നും സൂര്യനിലേക്കുള്ള ശരാശരി ദൂരം അറിയപ്പെടുന്നത് ഏതായിരിക്കും? ഇപ്പൊ തന്നെ നമ്മൾ ആൻസർ പറഞ്ഞല്ലോ. സോളാർ യൂണിറ്റ് ആണോ, ആസ്ട്രോണമിക്കൽ യൂണിറ്റ് ആണോ, പാഴ്സെക് ആണോ, പ്രകാശവർഷം അല്ലെങ്കിൽ ലൈറ്റ് ഇയർ ആണോ? ഏതാണ്? ആ നമുക്കറിയാം, നമ്മളിപ്പോ തന്നെ പറഞ്ഞു ഭൂമിയും സൂര്യനും തമ്മിലുള്ള ആവറേജ് ഡിസ്റ്റൻസ് മെഷർ ചെയ്യുന്ന ആ ഒരു യൂണിറ്റിനെയാണ് നമ്മൾ ആസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്ന് പറയാം. ആ ഒരു ആസ്ട്രോണമിക്കൽ യൂണിറ്റ്സ് യൂസ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വേറെ ഒബ്ജക്ട്സ് തമ്മിലുള്ള ആ വേറെ സെലസ്റ്റിയൽ ഒബ്ജക്ട്സ് അല്ലെങ്കിൽ സ്പേസിലുള്ള വേറെ ഒബ്ജക്ട്സ് തമ്മിലുള്ള ഡിസ്റ്റൻസ് മെഷർ ചെയ്യാൻ പറ്റും. അതൊരു സ്റ്റാൻഡേർഡ് യൂണിറ്റ് ആണ്. സൂര്യനും ഭൂമിയും തമ്മിലുള്ള ആ ഒരു അകലത്തിനെ നമ്മൾ സ്റ്റാൻഡേർഡ് ആയിട്ട് വൺ ആസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്ന് പറയുന്നു. സോ ക്ലിയർ ആക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ഒരു ക്വസ്റ്റ്യനും കൂടി നോക്കണ്ടേ? യെസ്, വൺ പാഴ്സെക് എന്ന് പറയുന്നത് എത്ര പ്രകാശവർഷം, എത്ര ലൈറ്റ് ഇയർ ആണ്? നിങ്ങൾ നോക്കുകയാണെങ്കിൽ ആസ്ട്രോണമിക്കൽ യൂണിറ്റ്, പാഴ്സെക്, അതുപോലെ തന്നെ നമ്മുടെ എന്താണ് ലൈറ്റ് ഇയർ അല്ലെങ്കിൽ പ്രകാശവർഷം, ഇത് മൂന്നും എന്താണ് ആ വലിയ ആസ്ട്രോണമിക്കൽ അല്ലെങ്കിൽ നമ്മൾ ആസ്ട്രോണമിക്കൽ ഒബ്ജക്ട്സിനെ അല്ലെങ്കിൽ നമ്മൾ പറയുകയാണെങ്കിൽ സെലസ്റ്റിയൽ ഒബ്ജക്ട്സിനെ നമ്മുടെ സ്പേസിലുള്ള ഒബ്ജക്ട്സ് തമ്മിലുള്ള ഡിസ്റ്റൻസ് മെഷർ ചെയ്യുന്ന അത്രയും ഹയർ ഡിസ്റ്റൻസിനെ മെഷർ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഡിവൈസ് എന്താണ് എന്താ യൂണിറ്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ആ മൂന്ന് യൂണിറ്റ്സും നിങ്ങൾ പഠിച്ചിരിക്കണം. ഏതൊക്കെയാ? പാഴ്സെക്, അതുപോലെ തന്നെ ലൈറ്റ് ഇയർ, പിന്നെന്താണ് ദേ നമ്മളിപ്പോൾ തന്നെ പഠിച്ച ആസ്ട്രോണമിക്കൽ യൂണിറ്റ് അല്ലെ, ആസ്ട്രോണമിക്കൽ യൂണിറ്റ്. അപ്പോൾ ഇതും മൂന്നും നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കി പഠിച്ചിരിക്കണം കേട്ടോ. ഓക്കെ, ഇത് മൂന്നും ലെങ്ത്, വലിയ ലെങ്ത്തിനെ നമ്മൾ മെഷർ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഡിവൈസ് എന്താണ് യൂണിറ്റ്സ് ആണ്, ലാർജർ യൂണിറ്റ്സ് ഓഫ് ലെങ്ത് ആണ്. ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിലെ ഏത് answer? Six point two three ഉണ്ട്, ടു പോയിന്റ് ത്രീ സിക്സ് ഉണ്ട്, ത്രീ പോയിന്റ് സിക്സ് ടു ഉണ്ട്, ത്രീ പോയിന്റ് ടു സിക്സ് ഉണ്ട്. സിമ്പിൾ ആണ്, ത്രീ പോയിന്റ് ടു സിക്സ് ആണ് നമ്മുടെ answer, three point two six. അത് കാണാപ്പാഠം പഠിച്ചു വെക്കുക കേട്ടോ, കാരണം one parsec is always equal to three point two six light year. Okay, light year എന്താണെന്ന് ഡൗട്ട് ഉണ്ടെങ്കിൽ ലൈറ്റ് ഇയർ പ്രകാശവർഷമാണ്. അതായത് ഒരു വർഷത്തേക്ക് നമ്മുടെ പ്രകാശം സൂ അതെ സൂര്യനിൽ നിന്ന് നമ്മുടെ എർത്തിലേക്ക് എത്താനെടുക്കുന്ന ആ ഒരു ഡിസ്റ്റൻസിനെയാണ് നമ്മൾ പ്രകാശവർഷം അല്ലെങ്കിൽ ലൈറ്റ് ഇയർ എന്ന് പറയുക. ഓക്കെ, അപ്പൊ അതൊന്ന് മനസ്സിലാക്കി വെക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മുടെ അവസാനത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Speed of forty five knot implies. നാൽപ്പത്തഞ്ച് നോട്ട് വേഗം എന്ന് അർത്ഥമാക്കുന്നത് എന്താണ്? ആക്ച്വലി ആ ഈ മോഷൻ എന്ന് പറയുന്ന ചാപ്റ്ററിലാണ് നമ്മൾ ഡിസ്റ്റൻസും ടൈമും സ്പീഡും പഠിച്ചിരിക്കുന്നത്. പക്ഷേ ഒരു യൂണിറ്റിന്റെ കാര്യമാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. Speed of forty five knot implies, അതൊരു ജനറൽ നോളജ് പോലെ മേ ബി നിങ്ങൾക്ക് എക്സാമിന് ചോദിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഫോർട്ടി ഫൈവ് not എന്ന് പറഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ not indicate ചെയ്യുന്നത് forty five nautical mile in one hour എന്നാണ്. ഓക്കെ, ഒരു മണിക്കൂറിൽ നാൽപ്പത്തഞ്ച് നോട്ടിക്കൽ മൈൽ എന്ന് പറയുന്നതാണ് നമ്മുടെ എന്ത് വരുന്നത്, ആ ആൻസർ വരുന്നത് കേട്ടോ. അപ്പം knot, K N O T എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോട്ടിക്കൽ മൈലിനെയാണ് ഇൻഡിക്കേറ്റ് ചെയ്യുക. ഒരു മണിക്കൂർ എന്ന് പറയുന്നത് മൈലിനെയോ അല്ലെങ്കിൽ മൈൽ ഇൻ വൺ മിനിറ്റ് ഇതിനെയല്ല, നോട്ടിക്കൽ മൈലിനെയാണ് നമ്മൾ K N O T knot എന്ന് പറയും. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ കുറേ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്തു. നിങ്ങൾക്ക് വേണ്ടി ഒരു ഹോംവർക്ക് മിസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് കാണിച്ചു തരാം. അപ്പോൾ ആ ക്വസ്റ്റ്യൻ നിങ്ങൾ നല്ല അടിപൊളിയായിട്ട് എന്ത് ചെയ്യുക, ആൻസർ ചെയ്തിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുക കേട്ടോ. അതായത് ഇവയിൽ ഏതാണ് നീളത്തിൻ്റെ unit? Pound, angstrom, galvanometer, arcsec. Arc second ആണ് പൗണ്ട്, ആങ്സ്ട്രം, അതുപോലെ ഗാൽവനോമീറ്റർ, ആർക്ക് സെക്കൻഡ് എന്ന് പറയുന്നതാണ്. ഈസി ആയിട്ട് പറയാം, കാരണം നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത സിമിലർ ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. സോ നിങ്ങൾ ഈ ഒരു ആൻസർ എന്ത് ചെയ്യാം, കമൻറ്റ് ബോക്സിൽ ആൻസർ ആയിട്ട് ഇടുക. അതുകൂടാതെ നിങ്ങൾക്ക് അടുത്തതായിട്ട് ഏത് പോർഷനിലെ ക്വസ്റ്റ്യൻസ് ആണ് അല്ലെങ്കിൽ ഏത് പോർഷനാണ് കുറച്ചും കൂടി ക്ലാരിറ്റി വേണ്ടത് എന്നുള്ളതും കൂടി കമൻറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം മിസ്. അങ്ങനെയാണെങ്കിൽ so bye.
Brilliant Study Center, India's number one coaching center for NEET and J E E.